വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ജ്യോതിഷാചാര്യ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ കോടീശ്വര യോഗമുള്ള രാശി ലഗ്നം ഏതൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓരോ വർഷവും ആരംഭിക്കുമ്പോഴും ഓരോ വ്യക്തികളും ആഗ്രഹിക്കാറുള്ള കാര്യമാണ് ഈ വർഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നടക്കും, ഈ വർഷത്തിൽ നല്ല കാര്യങ്ങൾ നടക്കണം, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണം എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം രാശി ലഗ്നക്കാർക്കാണ് യോഗശാലികളാകാൻ കഴിയുക എന്നതിനെപ്പറ്റി ഈ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ ജാതകം ജ്യോതിഷം എന്നുള്ളതൊക്കെ ഒരു പ്രത്യേക ജാതിക്കാർക്കോ മതക്കാർക്കോ മാത്രമുള്ള ഒന്നൊന്നും അല്ല. ഈ ശാസ്ത്രം എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികൾക്കും നന്മയും തിന്മയും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. ഈ ഗ്രഹങ്ങളെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അതിവേഗം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളും. ഇതിൽ അതിവേഗം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ചാരഫലങ്ങൾ ഒരു വ്യക്തി അനുഭവിച്ച് മനസ്സിലാക്കുമ്പോഴേക്കും ആ ഗ്രഹം ആ രാശിയിൽ നിന്ന് വേറെ രാശിയിലുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ശുഭമായാലും ശരി അശുഭമായാലും ശരി വളരെ പെട്ടെന്ന് തന്നെ ആ സംഭവം നടന്നു കഴിയും. എന്നാൽ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി അതല്ല. ഒരു രാശിയിൽ തന്നെ കുറച്ച് മാസങ്ങളോ അല്ലെങ്കിൽ വർഷമോ ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ ഫലങ്ങൾ ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയും. അതായത് പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായ ശനി, രാഹു, കേതു, വ്യാഴം എന്നീ ഗ്രഹങ്ങളാണ് പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ. ശനി ഒരു രാശിയിൽ ഏകദേശം രണ്ടര വർഷക്കാലം ഉണ്ടാവും. അതുപോലെ രാഹു കേതുക്കൾ ഒന്നര വർഷക്കാലവും വ്യാഴം ഒരു വർഷവുമാണ് സഞ്ചരിക്കുക. ഇതിൽ വ്യാഴവും ശനിയൊക്കെ അതിസാരത്തിൽ തൊട്ട് മുന്നിലുള്ള രാശിയിലേക്ക് സഞ്ചരിക്കും. വീണ്ടും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ വക്രഗതിയിൽ പുറകിലുള്ള രാശിയിലൊക്കെ സഞ്ചരിക്കും. ഇങ്ങനെ ഗ്രഹങ്ങൾ രാശികളും നക്ഷത്രങ്ങളും മാറി മാറി സഞ്ചരിക്കുമ്പോൾ ഏതെല്ലാം രാശി ലഗ്നക്കാർക്കാണ് യോഗമുണ്ടാകാൻ പോകുന്നത് എന്ന് വിശദീകരിക്കാം.
ധനത്തിൻ്റെ കാരകനായ ഗ്രഹം വ്യാഴമാണ്. അതായത് പൊതുവായ ധനങ്ങളുടെ കാരകൻ വ്യാഴവും അളവിൽ കവിഞ്ഞ അപരിമിതമായ പണത്തിൻ്റെ കാരകൻ രാഹുവുമാണ്. പ്രത്യേകിച്ച് ഈ വർഷം വ്യാഴവും രാഹുവും ഏതെല്ലാം രാശിക്കാരെയാണ് കോടീശ്വരനാക്കുക എന്നത് നോക്കാം. വ്യാഴം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് അതിസാരത്തിൽ രാശിമാറ്റം സംഭവിക്കും. അതേപോലെ രാഹു മാർച്ച് മാസം ഇടവൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് രാശിമാറ്റം ഉണ്ടാവും. അതായത് മീനൻ രാശിയിൽ വ്യാഴവും മേടൻ രാശിയിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം മുഴുവനായിട്ടുള്ളത്. മീനൻ രാശി മീനലഗ്നക്കാരായിട്ടുള്ളവർക്ക് നല്ല രാജയോഗം ഉണ്ട് എന്ന് തന്നെ പറയാം. പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും കൂടുതൽ യോഗശാലികളായവർ മീനരാശി മീനലഗ്നത്തിലുള്ളവർ തന്നെയാണ്. കാരണം ഈ രാശി ലഗ്നക്കാർക്ക് ധനകാരകനായ വ്യാഴം തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു കാലഘട്ടമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഈ കാലഘട്ടങ്ങളിൽ ഇവർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും പരിപൂർണ വിജയമുണ്ടാവും. ഏത് രാശിയായാലും ശരി, വ്യാഴത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. ഈ രാശി ലഗ്നത്തിലുള്ളവരുടെ ധനനില ഉയർത്താനായിട്ട് ഇവരെടുക്കുന്ന വളരെ ചെറുതായ പരിശ്രമങ്ങൾ കൂടി ഇവരെ നല്ല ഉയർന്ന നിലയിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഇതിൻ്റെ പ്രധാന കാരണം ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ഭോഗകാരകനായ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട് അപരിമിതമായ ധനവർദ്ധനവ് ഉണ്ടാകും. കുടുംബപരമായി ധനനില ഉയർന്ന നിലയിലെത്തിക്കും. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ധനം ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. അടുത്തതായിട്ട് ഇടവരാശി ഇടവലഗ്നക്കാരാണ്. ഈ രാശി ലഗ്നക്കാർക്ക് എങ്ങനെയാണ് യോഗമുണ്ടാകാൻ പോകുന്നതെന്ന് നോക്കാം. അതായത് ഇടവരാശി ഇടവലഗ്നത്തിൻ്റെ ലാഭസ്ഥാനത്തിൽ സഞ്ചരിക്കുന്ന ധനകാരകനായ വ്യാഴം തൊട്ടതെല്ലാം ലാഭമുണ്ടാക്കി തരുന്നൊരു കാലഘട്ടമാണ്. വ്യാഴം പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സപ്പോർട്ടൊന്നുമില്ലെങ്കിൽ കൂടി വ്യാഴം ഒരേ ഒരു ഗ്രഹം മതി ഈ രാശി ലഗ്നക്കാരുടെ വിജയത്തിൽ എത്തിക്കാൻ. ഈ ഒരു വർഷക്കാലം ഈ രാശി ലഗ്നക്കാരുടെ രാജയോഗം തന്നെയാണ്. ഭോഗകാരകനായ രാഹു രാശി ലഗ്നത്തിൻ്റെ പന്ത്രണ്ടിൽ നിൽക്കുന്നതും രാജയോഗം തന്നെയാണ്. അതായത് അശുഭഗ്രഹം പന്ത്രണ്ടിൽ നിന്നാൽ കെട്ടവൻ കെട്ടിടിൽ കിട്ടിടും രാജയോഗം എന്നാണ് പറയുക. പ്രത്യേകിച്ച് വെളിനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക്, വെളിനാട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ചെറിയ പരിശ്രമം ഉണ്ടായാൽ മതി വിജയം ഉണ്ടാകാൻ. വളരെ നല്ല ഒരു ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതായിട്ടാണ് കാണുന്നത്. വെളിനാട്ടിൽ ജോലി നോക്കുന്നവർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇടവരാശി ഇടവലഗ്നക്കാർക്ക് ഈ വർഷം രാജയോഗം അനുഭവിക്കാൻ കഴിയും. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കർക്കടക രാശി കർക്കടക ലഗ്നക്കാരാണ്. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴം സകലവിധ ഭാഗ്യങ്ങളും അനുഭവിക്കാൻ സഹായിക്കും. ഭാഗ്യം എന്നത് നമ്മൾ ഓരോരുത്തരും പൂർവജന്മത്തിൽ ചെയ്ത നന്മയുടെ അടിസ്ഥാനത്തിലാണ് ഭാഗ്യം ഉണ്ടാവുന്നത്. ഈ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യം ഇവരെ തേടിയെത്തുമെന്ന് വേണം മനസ്സിലാക്കാൻ. അതേപോലെ തന്നെ കർമ്മത്തിൽ സഞ്ചരിക്കുന്ന രാഹുവിൻ്റെ കാലഘട്ടത്തിൽ കർമ്മസംബന്ധമായി എടുക്കുന്ന പരിശ്രമങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ അപരിമിതമായ നല്ല ഒരു ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ പ്രബലമാകും. കർക്കിടക രാശി കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴവും രാഹുവും ചേർന്ന് രാജയോഗത്തെ അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാക്കിത്തരും. അടുത്തതായിട്ട് കന്നിരാശി കന്നിലഗ്നക്കാരാണ്. ഈ കന്നിരാശി കന്നിലഗ്നക്കാർക്ക് വ്യാഴം സപ്തമഭാവത്തിലാണ് സഞ്ചരിക്കുക. സപ്തമഭാവത്തിൽ നിന്ന് രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് ഈശ്വരൻ്റെ ദൃഷ്ടി ഈ രാശിയിലേക്ക് പതിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. സർവേശ്വരനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്ന കാരണത്താൽ ലൈഫ് പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ മൂലമൊക്കെ പല നന്മകളും ഉണ്ടാകും. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു, അതായത് അശുഭഗ്രഹങ്ങൾ അശുഭഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നന്മയുണ്ടാകുമെന്നാണ് പറയുക. അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു വലിയ ധനവരവുണ്ടാകും. പ്രതീക്ഷിക്കാത്ത സ്വത്ത് കിട്ടാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ലോട്ടറി പോലെ പെട്ടെന്നുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവും. അടുത്തത് വൃശ്ചികരാശി വൃശ്ചിക ലഗ്നക്കാരാണ്. ഏറ്റവും ഉയർന്ന രാജയോഗം കാത്തിരിക്കുന്നു എന്ന് വേണം ഈ രാശിക്കാരെ പറയാൻ. കാരണം സർവേശ്വരനായ വ്യാഴം ഈ രാശി ലഗ്നക്കാരുടെ പൂർവ്വപുണ്യസ്ഥാനത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. എല്ലാവിധ ശുഭകാര്യങ്ങളും ഉടനെ ഉടനെ നടക്കും. ഒന്നിലും ഒരു തടസ്സവും ഉണ്ടാവുകയില്ല. സന്താനഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാവും. പ്രണയത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രണയസാഫല്യം ഉണ്ടാവും. പൊതുവെ എല്ലാവിധ സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുന്ന ഒരു വർഷം തന്നെയാണ് ഇവർക്ക്. ഈ രാശിക്കാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു വലിയ ഒരു തുക ബാങ്ക് ലോൺ വാങ്ങി ബിസിനസ് ചെയ്യാനുള്ള യോഗം ഉണ്ടാക്കും. ബിസിനസ്സിൽ വമ്പിച്ച വിജയവും ഉണ്ടാവുകയും ചെയ്യും. അടുത്തത് കുംഭരാശി കുംഭലഗ്നക്കാരാണ്. ഈ രാശി ലഗ്നക്കാരുടെ ധനസ്ഥാനത്ത് സഞ്ചരിക്കാൻ പോകുന്ന വ്യാഴം രാജയോഗം ഉണ്ടാക്കിത്തരും. കാരണം ഈ രാശി ലഗ്നക്കാരുടെ ധനാധിപതിയും ലാഭാധിപതിയുമാണ് വ്യാഴം. ഈ രാശി ലഗ്നക്കാരുടെ കയ്യിൽ എപ്പോഴും ധനമുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ കാരണം രണ്ടാം ഭാവാധിപതി തന്നെ ധനകാരകനായി വരുന്നത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള കുംഭരാശി കുംഭലഗ്നക്കാർക്ക് രാശിയുടെ ധനസ്ഥാനത്ത് ധനകാരകൻ്റെ സഞ്ചാരകാലം അപരിമിതമായ ധനവരവ് പ്രതീക്ഷിക്കാം.
ഈ ധനവരവിനെ കൊണ്ട് പുതിയ പരിശ്രമങ്ങൾ വഴി ധനനില ഉയർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കുംഭരാശി കുംഭലഗ്നക്കാർക്ക് രാജയോഗമുള്ള ഒരു വർഷമായിട്ടാണ് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയിൽ കൂടി യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെ ദശ അപഹാരങ്ങളൊക്കെ നടക്കുന്ന സമയമാണെങ്കിൽ ഈ പറഞ്ഞ ഫലം മുഴുവനായി അനുഭവിക്കാൻ കഴിയും. അതേസമയം ജനനകാല ഗ്രഹനിലയിൽ അശുഭ യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെ ദശ അപഹാരങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങൾ മുഴുവനായി അനുഭവിക്കാൻ കഴിയുകയില്ല എന്നുകൂടി മനസ്സിലാക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോവും നിങ്ങൾക്ക് ഉടനെ ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.